സത്യത്തിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ ഈ വഴിയാണ് വന്നത്. വഴിയിലോട്ട് വന്നപ്പം ഇവിടെ ഒരു കാറ് പാർക്ക് ചെയ്തിരിക്കുകയാണ്.
എടുക്കുക,
ആ എടുക്കുന്നതിന്റെ തരിപ്പും കൂടെ ഈ കാണിക്കുന്നത് മനസ്സിലായി. ആ സമയത്ത് തന്നെ മാത്രമേ ഞാൻ ആ സീറ്റിൽ കണ്ടോളൂ.
എടുക്കുന്നതിന്റെ ഇയാൾ എന്താ കണ്ടെന്ന് പറ. ശരി, ആ കണ്ടില്ല, ശരി, ഞാൻ
ഈ ചേച്ചിയെ കണ്ടില്ല. പിന്നെ ഞാൻ കയറി വന്ന ഞാൻ കണ്ടു മോനെ.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉത്തര എന്നാണ് ഈ പെൺകുട്ടിയുടെ പേര്. ഈ പെൺകുട്ടിയെ അറിയാത്തവരായി ഇന്ന് സോഷ്യൽ മീഡിയ ശ്രദ്ധിക്കുന്ന ആരും തന്നെ കാണത്തില്ല. ഈ പെൺകുട്ടിയുടേതായിട്ടുള്ള ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി. സദാചാര ഗുണ്ടായിസം കാണിക്കുന്ന പെൺകുട്ടി എന്ന രീതിയിലാണ് വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം ഈ പെൺകുട്ടി നേരിടേണ്ടി വന്നു. ഒരു കൊച്ചു പെൺകുട്ടിയാണ്. അപ്പൊ ഈ പെൺകുട്ടിക്കും ചില കാര്യങ്ങൾ പറയാനുണ്ട്. അതിനെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. Kottarakkara വാർത്തകൾ എന്ന് പറയുന്ന ഒരു വാർത്താ ചാനൽ ഈ പെൺകുട്ടിയുടെ വിശദീകരണം, അന്ന് നടന്ന സംഭവത്തെക്കുറിച്ചുള്ള വിശദീകരണം പുറത്തുവിട്ടിട്ടുണ്ട്. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഈ സംഭവത്തെക്കുറിച്ച് ഇന്ന് വരെ അറിയാത്ത ആളുകൾക്ക് വേണ്ടി ഇത് ഞാൻ ചെറുതായിട്ടൊന്ന് വിശദീകരിക്കാം. ഒരു ഭാര്യയും ഭർത്താവും Kottarakkara താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ കഴിഞ്ഞ ശേഷം സ്വന്തം കാറിൽ ഇവര് അവരുടെ വീട്ടിലേക്ക് മടങ്ങിയാണ്. ഇവരുടെ വീട് ഓയൂരാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ Kottarakkara തൃക്കണ്ണമംഗൽ വഴിയാണ് ഇവർ ഓയൂരേക്ക് പോകുന്നത്. അപ്പോൾ തൃക്കണ്ണമംഗൽ കഴിഞ്ഞ് SKB school എന്ന് പറഞ്ഞൊരു സ്കൂളുണ്ട്. ആ സ്കൂളിന്റെ വലത് സൈഡിലൂടെ ഒരു റോഡുണ്ട്. ആ റോഡ് വഴി ഇവര് അവിടെ ഒരു പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ അക്വഡേറ്റും അതോടൊപ്പം തന്നെ കനാലൊക്കെ ഉണ്ട്. ആ ഭാഗത്തേക്ക് നീങ്ങുകയും പെട്ടെന്ന് ഈ പറഞ്ഞ ആളുടെ വൈഫിന് തല കറങ്ങി അങ്ങനെ ഒരു വീടിന്റെ മുന്നിൽ വണ്ടി പാർക്ക് ചെയ്യുകയും ചെയ്തു. അപ്പോഴാണ് ഈ ഉത്തര എന്ന് പറയുന്ന പെൺകുട്ടി ജോലി കഴിഞ്ഞ് അവിടേക്ക് കടന്നു വരികയും എന്തോ മോശമായ രീതിയിൽ ഈ പെൺകുട്ടി കാറിനുള്ളിൽ എന്തോ കാണുകയും അങ്ങനെ ഈ ഇവരുമായിട്ട് തർക്കിക്കുകയും വലിയ രീതിയിലുള്ള പ്രതികരണം നടത്തുകയും ചെയ്തു. അത് വീഡിയോ ആക്കി ഈ പറഞ്ഞ ഈ ഒരു പയ്യൻ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുകയും അത് ഏകദേശം 10 മില്യണോളം ആളുകൾ കാണുകയും വലിയ രീതിയിലുള്ള സൈബർ ആക്രമണത്തിന് ഈ ഉത്തര എന്ന് പറയുന്ന പെൺകുട്ടി ഇരയായി തീരുകയും ചെയ്തു. അപ്പോൾ ആ ഒരു വീഡിയോ നമുക്ക് ആദ്യം ഒന്ന് കണ്ടു നോക്കാം.
എടുക്കുക, എടുക്കുന്നതിന്റെ ഇയാൾ എന്താ കണ്ടെന്ന് പറ.
ആ എടുക്കുന്നതിന്റെ തരിപ്പും കൂടെ ഈ കാണിക്കുന്നത് മനസ്സിലായി. ആ സമയത്ത് തന്നെ മാത്രമേ ഞാൻ ആ സീറ്റിൽ കണ്ടോളൂ. ഈ ചേച്ചിയെ കണ്ടില്ല.
ശരി, ആ കണ്ടില്ല, ശരി, ഞാനും എന്റെ ഭാര്യയും കൂടെ ഇവിടെ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് BP law ആയിട്ട് ഞാനിവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി, ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി ഇവിടെ കൊണ്ട് നിട്ടിരുന്ന ഞാൻ എന്റെ ഭാര്യയുടെ അടുത്തോട്ട് ഞാൻ തലവെച്ച് ഇങ്ങനെ കിടന്നപ്പോൾ ഈ വീട്ടിലുള്ളൊരു പെങ്കൊച്ച് അത് കണ്ടിട്ട് പറയുക, ഞങ്ങൾ ഇവിടെ വേറെ എന്തോ കാർ ഒതുക്കിയിട്ട് വേറെ എന്തോ പരിപാടിയായിരുന്നു.
പിന്നെ ഞാൻ കയറി വന്ന ഞാൻ കണ്ടു മോനെ.
ഇവിടെ ഭാര്യയും ഭർത്താവാണെന്നുള്ള അറിഞ്ഞിട്ടില്ല. ആരും ആയിക്കോട്ടെ, മറ്റൊരാളുടെ സ്വകാര്യതയിൽ കയറി എത്തി നോക്കിയിട്ട് പറയുക, നാട്ടുകാരൊക്കെ വിളിച്ചു കൂട്ടി, ഏതോ ഒരു പുള്ളിക്കാരനൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് പറയുക, ഇതേപോലെ ഞങ്ങൾ ഈ കാറിനകത്ത് വേറെ പരിപാടിയായിരുന്നു. അത് പറയാൻ പുള്ളിക്കാരിക്ക് നാണമുണ്ട് മാനമുണ്ട്, ബാക്കി ആർക്കും നാണോ മാനമൊന്നും ഇല്ലേ? പറയും, ഞങ്ങൾ എന്ത് ചെയ്യുന്നുള്ളത് നിങ്ങൾ പറയും, നിങ്ങൾ പറയും. അവൾ കണ്ട കാര്യം പറഞ്ഞു, എന്ത് ചെയ്യുന്നുള്ളത് പറയും നിങ്ങൾ.
വീഡിയോ ഓഫ് ചെയ്യാതെ അതൊരു മര്യാദയാണ്.
ഇല്ലെങ്കിൽ സൗകര്യമില്ല, എനിക്ക് എന്റെ അവകാശം, മര്യാദ ഒന്നുമല്ല, എന്റെ അവകാശം.
അതല്ല ചോദിച്ചത്, വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നു?
എന്താ പറ? വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നുണ്ടോ? ഞാൻ ഇയാളെ വീടിന്റെ വഴിയാണോ ഇത്?
ഇത് ഞങ്ങളുടെ വീടാണ്.
ഇയാളെ വീടിന്റെ വഴിയാണോ ഇത്? ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് BP law ആയിട്ട് വന്ന് കിടക്കുന്നു. ഇവിടെ വന്ന് കിടന്നപ്പോ ഇവര് വന്നിട്ട് നമ്മുടെ പറയാ, വീടിന്റെ വാതൊക്കെ കിടന്നിട്ട് ഇവരെന്താ കാണിക്കുന്നതെന്ന് ചോദിക്കുക. എന്താ ഇത്?
ആണെങ്കിൽ ക്ലാസ് ഇടണം.
എന്റെ റൈറ്റാ. എന്താ കാര്യം? അതെന്താ സംഭവം എന്നുള്ള എടുക്കാം, എവിടെ പോകുന്നുള്ളൂ നോക്കാം. ആ
പേഴ്സണലായിട്ടൊരു കാര്യം അതെല്ലാരെയും കൂടെ അറിയിക്കേണ്ട കാര്യം.
പേഴ്സണലായിട്ട് കാര്യമല്ല, ഇയാളുടെ പേഴ്സണൽ സംസാരിക്കാൻ എനിക്കൊന്നുമില്ല.
ഈ വീഡിയോയിൽ പ്രതികരിക്കുന്ന ആൾ പറയുന്ന കാര്യം കറക്റ്റാണ്. ഇദ്ദേഹത്തിന്റെ ഭാര്യ തന്നെയാണ് ആ വണ്ടിക്കകത്ത് ഉള്ളത്. ഭാര്യയും ഈ കാര്യത്തിൽ പ്രതികരിക്കുന്നുണ്ട്. അവിടുത്തെ നാട്ടുകാരും ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും, ഒരു കാരണവശാലും വേറൊരു പെൺകുട്ടിയുമായിട്ട് ഇത്തരം ഒരു സാഹചര്യത്തിൽ വന്ന് പെട്ട് കഴിഞ്ഞാൽ ആരും വീഡിയോ എടുക്കാൻ വേണ്ടി നിൽക്കത്തില്ല. അല്ലെങ്കിൽ അത്തരത്തിൽ വീഡിയോ എടുത്താൽ തന്നെ അത് സമൂഹ മാധ്യമത്തിൽ ഇടത്തില്ല. എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തെ പരിചയമുള്ള ആളുകൾക്ക് മനസ്സിലാവുമല്ലോ കൂടെ ഉള്ളത് ഭാര്യയാണോ മറ്റാരെങ്കിലും ആണോ എന്നുള്ള കാര്യം. പ്രത്യേകിച്ച് ആ പെൺകുട്ടി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ വ്യക്തതയുണ്ട്, ഭാര്യ തന്നെയാണ് ഇരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
പേഴ്സണലോ? എന്ത് പേഴ്സണലോ? ഞാൻ ഇയാളെ എന്ത് പേഴ്സണലോ ഉള്ളത്? ഞങ്ങൾ പേഴ്സണലായിട്ട് സംസാരിക്കുന്ന ഈ കാറിനകത്താ. അത് വന്ന് ഒളിഞ്ഞു നോക്കിയത് ഇയാളാ.
ഞാനിങ്ങോട്ട് വന്ന വഴിക്ക് കണ്ട കാര്യമാണ് പറഞ്ഞത്.
വന്ന വഴി കണ്ടെങ്കിൽ ഇയാൾക്ക് എന്താ കണ്ടേ? ഇയാൾ എന്താ കണ്ടെന്ന് പറ.
ഞാൻ ആ സമയത്ത് തന്നെ മാത്രം ഞാൻ ആ സീറ്റിൽ കണ്ടോളൂ. ഈ ചേച്ചി കണ്ടില്ല.
ശരി, ആ കണ്ടില്ല, ശരി, ഞാൻ പറയുന്നത് കണ്ടു.
പിന്നെ ഞാൻ കയറി വന്ന ഞാൻ കണ്ടു മോനെ, കണ്ടിട്ട് തന്നെ ഈ പറയുന്നത്.
എനിക്ക് എന്നെ കണ്ടില്ല, ഈ സീറ്റിൽ ചേച്ചിയെ കണ്ടു. എന്തായിരുന്നു ഇവിടെ സംഭവം പറയും.
അതെനിക്ക് ഓപ്പണായിട്ട് പറയാൻ പറ്റത്തില്ല, എനിക്കൊരു മര്യാദയുണ്ട്, മനസ്സിലായോ?
ഇയാൾ പറയുന്നില്ല എന്താ സംഭവം എന്നുള്ളത്.
പക്ഷെ പൊതു സ്ഥലത്ത് വെച്ച് കാണിക്കാൻ കൊള്ളാത്തതാണ് നിങ്ങൾ ഈ വണ്ടിക്കകത്ത് കാണിച്ചത്.
പൊതുസ്ഥലത്ത് വെച്ചിട്ട് കാണിക്കാൻ കൊള്ളാത്തതോ? എന്ത് കഷ്ടം.
കൊണ്ടുവന്നിട്ട് വേറെ എങ്ങും സ്ഥലമില്ല, അങ്ങോട്ടൊക്കെ മാറി.
എന്തിനങ്ങോട്ട് മാറണം? എന്തിനങ്ങോട്ട് മാറണം? നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് നോക്കി തുറിച്ചു നോക്കുന്നു. ഇത് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുക. നിങ്ങൾ എപ്പോ അത് തന്നെ. പിന്നെ ഞങ്ങൾ എന്തിനാ പേടിച്ച് വണ്ടി മാറ്റിയിടണം? നിങ്ങൾ പറഞ്ഞാൽ ഒരു പോയിന്റും ഇല്ല. നിങ്ങൾ അല്ലെങ്കിൽ തെളിച്ച് പറയണം എന്ത് മോശമായ പ്രവൃത്തി ഇതിൽ കണ്ടു. എടുക്കുക, എടുക്കുന്നതിന്റെ തരിപ്പ് തന്നെയാ.
ആ എടുക്കുന്നതിന്റെ തരിപ്പും കൂടെ ഈ കാണിക്കുന്നത്.
അല്ല, ഇപ്പൊ വേണമെങ്കിൽ സമയം വരെ നോക്കിക്കോ. OP ടിക്കറ്റ് സമയം എന്തായാലും വേറെ എഴുതാൻ പറ്റത്തില്ലല്ലോ. ഇവരിങ്ങനെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി ഇടപെടാൻ എടുക്കാൻ ഒരു കാര്യമില്ല. കണ്ടേ, പകുതി വണ്ടി പകുതി റോഡിൽ നടക്കുന്നത്, ബാക്കി റോഡ് സൈഡിലും. അവരുടെ വീട്ടിലോട്ട് ചേർത്തോ അല്ലെങ്കിൽ വഴിയിലോട്ട് കയറ്റിയോ ഒന്നും അല്ല ഇട്ടേക്കുന്നത്. റെസ്റ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ വഴി തന്നെ റെസ്റ്റ് എടുക്കണം. തലവേദന എടുത്തോണ്ട് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. വന്ന് ചോദിച്ചില്ല എന്തേ വണ്ടി ഇവിടെ ഇടുന്നത്, മാന്യയോട് ചോദിക്കാം കാര്യം ഞങ്ങൾ പറഞ്ഞേനെ. അതായത് അവർ ചോദിച്ചിട്ടില്ല. അവരെല്ലാം റൂഡായിട്ട് തന്നെ സംസാരിച്ചത്. ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തുന്ന കാര്യമില്ല കേട്ടല്ലോ.
വണ്ടി വിട്ടേക്കും. ഇല്ല, വണ്ടി വിട്ടേക്കും. അവള് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ വിളിക്കട്ടെ, അടുത്ത ആളെ വിളിക്കട്ടെ. പെങ്കൊച്ച് വന്ന് നമ്മുടെ അടുത്ത് മാപ്പ് പറയാത്ത പക്ഷം വണ്ടി വിട്ടേക്കും. നല്ല എന്ത് കണ്ടു കഴിഞ്ഞാലും മറ്റേ കണ്ടില്ല എല്ലാവരും കാണത്തുള്ളൂ. ഇവർ ഈ നമ്പരൊക്കെ വീഡിയോ എടുത്ത് വെച്ചു, വീട്ടിലായാലും അല്ലെങ്കിൽ നാട്ടിലായാലും, അല്ലെങ്കിൽ എന്റെ ബന്ധുക്കളോ അല്ലെങ്കിൽ എന്റെ ആൾക്കാരൊക്കെ ഇത് കേട്ട് കഴിഞ്ഞാൽ വേറെ എന്താ വിചാരിക്കും, എന്നെ അറിയാവുന്നവർ കേട്ട് കഴിഞ്ഞാൽ എന്താ വിചാരിക്കും, ഞാനിവിടെ ഈ കാറും കൊണ്ടിട്ടിട്ട് വേറെ പരിപാടിയാന്നുള്ളത് വിചാരിക്കും.
ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. ഈ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി തീർന്ന സമയത്ത് വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് ഈ പെൺകുട്ടിക്ക് എതിരെ വന്നത്. ഒരു പെൺകുട്ടി എന്നുള്ള ഒരു പരിഗണന നൽകാതെ ഇത്തരം വീഡിയോയുടെ താഴെ വളരെ മോശം കമന്റുകളാണ് മലയാളികളുടെ ഭാഗത്തുനിന്ന് വന്നത്. ആ പെൺകുട്ടിക്ക് അബദ്ധം പറ്റിയതാണോ, അല്ലെങ്കിൽ ആർക്കാണ് അബദ്ധം പറ്റിയത്, അല്ലെങ്കിൽ ആ പെൺകുട്ടി എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ള കാര്യം നമ്മൾ ആരും മനസ്സിലാക്കാതാണ് വലിയ രീതിയിലുള്ള പ്രതികരണം നടത്തിയത് എന്നുള്ള കാര്യം. അതായത് അവിടുത്തെ ഒരു സാഹചര്യമുണ്ട്, എനിക്ക് അറിയാവുന്ന ഒരു സ്ഥലമാണ്. ആ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഇത്തരത്തില് ഒരുപാട് ആളുകൾ ഇത്തരം അനാശാസ്യ കാര്യങ്ങൾക്ക് വേണ്ടി വണ്ടിയുമായിട്ട് വരികയും വണ്ടി സൈഡിൽ ഒതുക്കിയിട്ട് സ്ഥിരമായിട്ട് അത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുന്ന ഒരു സ്ഥലമാണ്. അവിടുത്തെ നാട്ടുകാർ അത്തരം കാര്യങ്ങളിൽ ഇടപെടുകയും അവിടെ നിന്ന് ആളുകളെയൊക്കെ ഓടിച്ചു വിടുകയും പല സമയങ്ങളിലും പോലീസ് കേസ് വരെ ആയിട്ടുണ്ട്. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽപ്പെട്ട ഒരു സ്ഥലത്തായതുകൊണ്ടാണ് ഈ പെൺകുട്ടി ഇത്തരത്തിൽ പ്രതികരിച്ചത് എന്നുള്ളതാണ് ഈ പെൺകുട്ടിയും അവിടുത്തെ നാട്ടുകാരും പറയുന്നത്. എന്തായാലും നമുക്ക് ആ പെൺകുട്ടിയുടെ പ്രതികരണം ഒന്ന് കേൾക്കാം.
സത്യത്തിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ ഈ വഴിയാണ് വന്നത്. വഴിയിലോട്ട് വന്നപ്പം ഇവിടെ ഒരു കാറ് പാർക്ക് ചെയ്തിരിക്കുകയാണ്. എൻ്റെ വീടിൻ്റെ വഴിയാണ്. ഞാനത് ശ്രദ്ധിച്ചിട്ട് ഞാൻ വീട്ടിലോട്ട് ഇറങ്ങിപ്പോയി. ചെന്ന് അമ്മയോട് ഇക്കാര്യം പറഞ്ഞു. അപ്പം ഞാനത് കാണാൻ കൊള്ളരുതാത്ത രീതിക്കുള്ള ഒരു കാര്യമാണ് കണ്ടത്. അപ്പം അത് ഞാൻ ചെന്ന് ചോദിച്ചു. അമ്മയെ വിളിച്ച് കൊണ്ടുവന്ന് ഞാൻ ചോദിച്ചു, എന്തുവാണ് ഇവിടെ, എന്തിനാണ് ഇവിടെ വണ്ടി ഇങ്ങനെ ഇട്ടിരിക്കുന്നത് എന്നുള്ളത് ചോദിച്ചു. അത് ചോദിച്ചതേ ഉള്ളൂ. അതിനകത്തിരുന്ന ആള് പുറത്തോട്ടിറങ്ങി വീഡിയോ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് എന്താണ് നിങ്ങൾ എന്താണ് കണ്ടതെന്നുള്ള രീതിക്കായിരുന്നു എന്നോട്. എനിക്കത് പറയാൻ അത് അത്രയും മോശമായിട്ടുള്ളൊരു രീതിക്കാണ് ഞാനത് കണ്ടത്. അപ്പം ആ കണ്ട കാര്യം എനിക്ക് പറയാനൊരു ചമ്മലുള്ളത് കൊണ്ടിട്ടാണ് ഞാൻ കണ്ടത്, എന്തിനാണ് വണ്ടി ഇവിടെ ഇട്ടിരുന്നത് എന്ന് ചോദിച്ചത്. ഇത്രയും ചോദിച്ചതേ ഉള്ളൂ. ആൾ എൻ്റെ അനുവാദം കൂടാതെ എൻ്റെ വീഡിയോ പരസ്യമാക്കി ഇത്രയും പ്രചരിപ്പിച്ച് എന്നെ കൊണ്ട് മാക്സിമം സൈബർ ബുള്ളിങ് എന്നെ ഇതാക്കി. എനിക്കിപ്പം നാട്ടുകാരുടെ മുന്നിൽ എങ്ങും ഇറങ്ങി പോകാൻ പറ്റാത്തൊരവസ്ഥ. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലാണേലും എൻ്റെ ഫ്രണ്ട്സ് ആണേലും എല്ലാവരും സത്യാവസ്ഥ എന്നെ അറിയാവുന്നവർ എന്നോട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, എന്താണ് സംഭവിച്ചതെന്നുള്ളത്. ഇപ്പം ആളിട്ട വീഡിയോയ്ക്ക് അനുസരിച്ചാണ് വന്നേക്കുന്ന കമൻസും കാര്യങ്ങളും എല്ലാം. ആള് വീഡിയോ ഇട്ടു, അപ്പം ആ വീഡിയോയ്ക്ക് നടക്കുന്ന കാര്യങ്ങളെ നാട്ടുകാർ അറിയുന്നുള്ളൂ. അതിന് മുന്നേ നടന്ന കാര്യങ്ങൾ എന്തുവാന്നുള്ളത് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. അത് ആള് ഇത്രയും റഷായിട്ട് സംസാരിച്ച ഒരു വീഡിയോ ഓൺ ചെയ്ത് വെച്ച് എന്നെ ഇത്രയും അപമാനിക്കേണ്ട ഒരു കാര്യമൊന്നും ഇല്ലായിരുന്നു. ഹസ്ബൻഡ് ആൻഡ് വൈഫാണെന്നുള്ളത് ആൾ എന്നോട് പറഞ്ഞില്ല. ആള് വീഡിയോയ്ക്ക് ലാസ്റ്റ് സോഷ്യൽ മീഡിയയോട് മാത്രമാണ് പറയുന്നത് ഹസ്ബൻഡ് ആൻഡ് വൈഫാണെന്നുള്ള കാര്യം.
ഉത്തര എന്ന് പറയുന്ന ഈ പെൺകുട്ടി വിവാഹിതയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പെൺകുട്ടിക്ക് Kottarakkara എവിടെയോ ജോലിയുണ്ട്. അപ്പോൾ സമൂഹത്തിൽ ജോലിക്ക് പോവുകയും അങ്ങനെ സമൂഹത്തിൽ സഹകരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണ്. അതായത് ഒരു പുരുഷനാണ് എങ്കിൽ വലിയ രീതിയിലുള്ള ധൈര്യമൊക്കെ ഇത്തരം കാര്യങ്ങളിൽ കാണിക്കാറുണ്ട്. അപ്പൊ ഈ പെൺകുട്ടി ഇത്തരത്തിലുള്ള ചോദ്യം ചെയ്യൽ അവിടെ നടത്തിയെങ്കിലും ഈ പെൺകുട്ടിക്ക് നാളെ കാലത്ത് ഇങ്ങനെ സമൂഹത്തിൽ ഇറങ്ങി സഹകരിക്കുകയും ജോലിക്കൊക്കെ പോവുകയൊക്കെ ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മുടെ സമൂഹത്തിന്റെ ഒരു നോട്ടവും ചിന്താഗതിയൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയ വന്ന സമയത്ത് ഈ പെൺകുട്ടി അറിയത്ത് പോലുമില്ല. എന്നിട്ട് പോലും വളരെ മോശം പ്രതികരണങ്ങളാണ് ഈ പൊതുജനം നടത്തുന്നത്. അതായത് ഈ വീഡിയോയുടെയൊക്കെ കമന്റ് ബോക്സുകളിൽ നടത്തുന്നത് വളരെ ആക്ഷേപപരമായിട്ടുള്ള ഒരു കമന്റുകളൊക്കെയാണ് നടത്തുന്നത്. അതായത് സദാചാര ഗുണ്ടായിസമാണ് ഈ പെൺകുട്ടി കാണിച്ചത് എന്നുള്ള രീതിയിലുള്ള സംസാരമാണ് കൂടുതലായിട്ട് വന്നത്. അപ്പോൾ സമൂഹത്തിൽ സഹകരിക്കേണ്ട അല്ലെങ്കിൽ സമൂഹത്തിൽ ഇടപെടേണ്ട ഒരു പെൺകുട്ടിക്ക് ഇത്തരത്തിലുള്ള ഒരു അനുഭവത്തിൽ ചെന്ന് പെടുന്ന സമയത്ത് അറിഞ്ഞോ അറിയാതെയോ ആയിരിക്കാം, ചിലപ്പോൾ അബദ്ധം പറ്റിയതായിരിക്കാം. എന്ത് തന്നെ ആയാലും പിന്നീട് മുന്നോട്ട് ജീവിക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും. അപ്പോൾ മാനസികമായിട്ട് തളരും. എന്നാൽ ഈ പെൺകുട്ടിയുടെ നാട്ടുകാർ ഈ പെൺകുട്ടിക്ക് വലിയ രീതിയിലുള്ള സപ്പോർട്ടാണ് അവിടെ നൽകുന്നത്. ചില നാട്ടുകാർ അവിടുത്തെ സാഹചര്യത്തെക്കുറിച്ച് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ വന്ന ഈ ഭാര്യയും ഭർത്താവിനെയും ചില കാര്യങ്ങളിൽ ചോദ്യം ചെയ്യുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ട് പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവർ രണ്ടുപേരും പോവേണ്ടിയിരുന്നത് ഓയൂരേക്കാണ്. അപ്പോൾ ഇവര് എന്തുകൊണ്ട് ഈ SKB സ്കൂളിന്റെ അവിടെ നിന്ന് തിരിഞ്ഞ് ഈ ഒരു റോഡ് കയറി ഇവിടെ, അതായത് വളരെ മോശപ്പെട്ട റോഡാണ്, പ്രത്യേകിച്ച് ഈ പറഞ്ഞ പുള്ളിക്കാരന്റെ വൈഫിന് സുഖമില്ലാതിരിക്കുന്ന ആളാണ്. എന്നിട്ടും ഇവരെന്തിനാണ് അവിടെ വന്നത് എന്നുള്ളൊരു സംശയം അവിടുത്തെ നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. നമുക്കൊരു കാര്യത്തിൽ ഉറപ്പുണ്ട്, ഇവര് ഭാര്യയും ഭർത്താവുമാണ് എന്നുള്ള കാര്യം. അവർ ചിലപ്പോൾ അവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ കാണുവാൻ വേണ്ടി വന്നതായിരിക്കാം. എന്ത് തന്നെ ആയാലും അവിടുത്തെ നാട്ടുകാർ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ML Vinu അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടെ Kottarakkara ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ലോ BPക്ക് ചികിത്സ നേടിയിട്ട് തിരിച്ച് അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തേണ്ടത് ഓയൂരാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട് ആ വീഡിയോയിൽ. കൊട്ടാരക്കര ഓയൂർ ബൈപ്പാസ് റോഡിൽ നിന്ന് SKV സ്കൂളിന് തൊട്ട് മുമ്പ് 1.5 കിലോമീറ്ററിനകത്ത് മാറിയിട്ട് ഇനി ഡോക്ടർ അദ്ദേഹത്തിന് പ്രത്യേകം വല്ല പ്രിസ്ക്രിപ്ഷനിൽ എഴുതിയിട്ടുണ്ടോ, ഇനി കട്ടർ റോഡിൽ കൂടി സഞ്ചരിച്ചാൽ BP കൂടുന്നെങ്ങാണ് എഴുതിയിട്ടുണ്ടോ എന്നറിയത്തില്ല. ഇത്രയും ടേണിങ് എടുത്ത് ഇവിടം വരെ വന്ന് ഈ കട്ടർ റോഡിൽ കൂടെ വന്ന് ഇവിടെ വന്ന് വിശ്രമിക്കേണ്ട ആവശ്യം, അതിൻ്റെ ലോജിക്ക് എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അത് ഒന്നാമത്തെ കാര്യം. അദ്ദേഹം പറയുന്നതിലെ ഈ വീഡിയോയ്ക്ക് കമൻ്റ് ഇടുന്ന എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് കൊട്ടാരക്കര ഓയൂർ റൂട്ടിലുള്ള സംഭവമാണ്. ഇത് KIPയുടെ ഇടതുകര കനാലിൻ്റെ പഞ്ചായത്ത് സൈഡിനോട് ചേർന്ന പഞ്ചായത്ത് റോഡാണ്. വളരെ മോശം ആയിട്ട് കിടക്കുന്ന ഒരു റോഡാണ്. ഇത്രയും ദൂരെ ഇവിടെ വന്നു വിശ്രമിക്കേണ്ട ആവശ്യം അദ്ദേഹത്തിനില്ല. ആ ഇവിടം വരെ വന്ന സമയമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സ്വന്തം വീട്ടിൽ ചെല്ലാം.
ഞങ്ങളായാലും ഞങ്ങളുടെ വീടിന്റെ മുമ്പിൽ വണ്ടി ഒതുക്കി ഞങ്ങളും പ്രതികരിക്കും.
പാവപ്പെട്ട ഒരു കൊച്ചു വീട് നോക്കുന്ന ഒരു കുഞ്ഞാ. അതിനെ ഇത്രയും പറഞ്ഞതിന് ആ പറഞ്ഞവർക്കെല്ലാം ദൈവം കൊടുക്കട്ടെ, അതേ എനിക്ക് പറയാനുള്ളൂ.
കട അടച്ചിട്ട് വരുമ്പോഴത്തേക്ക് ഈ വഴി മൊത്തം മോശമാ. ഈ കാറ് അകത്തും ആള് കാണും, അകത്ത് ആള് കാണും. നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ കണക്ക് വേണ്ടാത്ത കാര്യങ്ങളാണ് അവിടെ കാണുന്നത്. അതുകൊണ്ട് ഇത് കാണാത്ത ഭാവത്തിൽ കൂടെ ഞാൻ അങ്ങ് പോകും. എന്നും കട അടച്ചിട്ട് വരുമ്പോൾ 7-7:30 മണിയാവും. എനിക്ക് കട SKV സ്കൂളിൻ്റെ അപ്പുറത്താണ് കട. അത് അടച്ചിട്ട് വരുമ്പോഴത്തേക്ക് 7-7:30 മണിക്ക് വരുമ്പോഴാണ് ഈ രംഗം കാണുന്നത്. ഈ വഴി മൊത്തവും ഇവിടെ നിന്ന് അങ്ങ് വരെ ലൈറ്റൊന്നുമില്ല. അപ്പുറം ഇപ്പുറം ചിലപ്പോൾ കാറ് കാണും. ഇരുവശത്തൂടെ രണ്ട് സെക്ഷനായിട്ടാണ് നിൽക്കുന്നത്. ഇത് നമുക്കും കൊച്ചുങ്ങളുണ്ട്, ഇതുപോലെ പെണ്ണുണ്ട്. ഞാൻ എൻ്റെ വീട് ഇതിൻ്റെ താഴെ തന്നെയാണ്. നമ്മളും പലപ്പോഴും പറയും, ഞങ്ങൾ വീട്ടിൻ്റെ താഴെ വന്നിട്ട് നോക്കുമ്പം ലൈറ്റുമായിട്ട് കാറ് വന്ന് കിടക്കും. കുറച്ച് കഴിയുമ്പോൾ ലൈറ്റും ഇല്ല, ഒന്നുമില്ല. അതിനകത്ത് നടക്കുന്ന എന്തുവാന്നുള്ളത് പിന്നെ നമ്മൾ കയറിപ്പോയി കാണാൻ നമ്മൾ ശ്രമിക്കുന്നില്ല. നമ്മുടെ വീട്ടിൽ ആണുങ്ങൾ ആരും ഇല്ല, ഞങ്ങൾ പെണ്ണുങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ
ഈ ഒരു പ്രദേശത്ത് താമസിക്കുന്ന ഒന്ന് രണ്ട് ആളുകളെ എനിക്ക് പരിചയമുണ്ട്. എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒന്ന് രണ്ട് ആളുകൾ ആ പ്രദേശത്ത് താമസിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അവരൊക്കെ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഇത്തരം മോശം സാഹചര്യങ്ങൾ ഉള്ള ഒരു സ്ഥലമാണ്. അതായത് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി, ചില അനാശാസ്യ കാര്യങ്ങൾക്ക് വേണ്ടി വണ്ടിയുമായിട്ട് പല ആളുകളും അവിടെ വരാറുണ്ട്. പല സമയങ്ങളിൽ ഇവര് വിരട്ടി ഓടിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ ഇവര് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതായത് ഈ പറഞ്ഞ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്. അപ്പോൾ അവിടെയുള്ള അടുത്ത് ഈ ഒരു പ്രദേശത്തെക്കുറിച്ച് അറിയാവുന്ന ആളുകളും പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് ആളുകൾ അവിടെ വരാറുണ്ട്. അത് അവരെ സംബന്ധിച്ച്, അതായത് അവിടെ താമസിക്കുന്ന നാട്ടുകാരെ സംബന്ധിച്ച് വലിയ ശല്യമാണ്. പല സമയങ്ങളിലും അവർ പോലീസ് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്, പല ആളുകളെ അവിടെ നിന്ന് അടിച്ച് ഓടിച്ചു വിട്ടിട്ടുണ്ട്. അത്തരം രീതിയിലുള്ള ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു കാര്യം വരുന്ന സമയത്ത് ഭാര്യയാണോ ഭർത്താവെന്നോ എന്നുള്ള ഒരു ചിന്താഗതിയൊന്നും അവർക്ക് വന്നു കാണത്തില്ല, അല്ലെങ്കിൽ അവർക്ക് അത് തിരിച്ചറിയാൻ വേണ്ടി സാധിച്ചില്ല. അപ്പോൾ ഈ പെൺകുട്ടി തന്നെ ഈ വീഡിയോക്കകത്ത് പറയുന്നുണ്ട്, ഇവർ ഭാര്യയും ഭർത്താവുമാണെന്നുള്ള കാര്യം ഈ പ്രശ്നം നടക്കുന്ന സമയത്ത് ഈ രണ്ട് ആളുകളും പറഞ്ഞില്ല, അതായത് ഈ ഭാര്യയും ഭർത്താവും പറഞ്ഞില്ല. അതുകൊണ്ടാണ് ഇത്ര രൂക്ഷമായിട്ട് പ്രതികരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. ആ വീഡിയോയ്ക്കകത്ത് വളരെ രഹസ്യമായിട്ടാണ് ഇദ്ദേഹം പറഞ്ഞത് എന്നുള്ള കാര്യമാണ് ഈ പെൺകുട്ടി പറയുന്നത്. ഇതിലൊക്കെ എത്രത്തോളം വ്യക്തതയുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. ഈ ഒരു വിഷയം രമ്യമായിട്ട് പരിഹരിക്കപ്പെടേണ്ട ഒരു വിഷയമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഇത് ചർച്ചയാക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേക ആവശ്യം ഒന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതായത് ഒരു പെൺകുട്ടി എന്നുള്ളൊരു പരിഗണന ഈ പെൺകുട്ടിക്ക് ലഭിച്ചില്ല എന്നുള്ളത് സത്യാവസ്ഥയായിട്ടുള്ള കാര്യമാണ്. അതായത് സോഷ്യൽ മീഡിയയിൽ ഈ ഒരു വീഡിയോ ഇദ്ദേഹം പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് വേണമെങ്കിൽ ആ പെൺകുട്ടിയുടെ മുഖം ബ്ലറർ ചെയ്ത് വേണമെങ്കിൽ പ്രസിദ്ധീകരിക്കാമായിരുന്നു. ഇത്ര ഒരു പെൺകുട്ടി ഇന്നോലെ ഒരു സാഹചര്യത്തിൽ എന്നോട് ഇങ്ങനെ പെരുമാറി, എനിക്കിങ്ങനെ ഒരു സദാചാര ഗുണ്ടായിസത്തിൽ അകപ്പെടേണ്ടി വന്നു, അത്തരത്തിലുള്ള ചോദ്യം ചെയ്യലിന് മുന്നിൽ എനിക്ക് നിൽക്കേണ്ടി വന്നുള്ള രീതിയിൽ വേണമെങ്കിൽ അത് അവതരിപ്പിക്കാമായിരുന്നു, ആ പെൺകുട്ടിയുടെ മുഖം ബ്ലർ ചെയ്തുകൊണ്ട്. എന്നാൽ അത് അങ്ങനെ ചെയ്തില്ല. ഈ പെൺകുട്ടിയുടെ മുഖം എല്ലാവരും അറിഞ്ഞു. അപ്പൊ ആ പെൺകുട്ടിയെ സംബന്ധിച്ച് ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലും സമൂഹത്തിലും സഹകരിക്കുന്നതിനും ഇടപെടുന്നതിനും വലിയ ബുദ്ധിമുട്ട് ആ പെൺകുട്ടിയുടെ ജീവിതത്തിലുണ്ടായി. അത് സത്യാവസ്ഥയായിട്ടുള്ള കാര്യമാണ്. നാളെ നമുക്കും ഈ ഒരു സാഹചര്യം വന്നുപെടാം, നമുക്കും ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ ഉണ്ടാവാനുള്ള സാഹചര്യമുണ്ട്. അബദ്ധമാണോ അല്ലെങ്കിൽ മനഃപൂർവ്വമാണോ എന്നുള്ള കാര്യമൊന്നും നമുക്ക് വ്യക്തതയില്ല. എന്നാലും ഈ മലയാളി സമൂഹം ഇത്തരം വീഡിയോകൾ വരുന്ന സമയത്ത് പെൺകുട്ടിയെന്നോ അല്ലെങ്കിൽ പുരുഷനെന്നോ അല്ലെങ്കിൽ കുട്ടിയെന്നോ അല്ലെങ്കിൽ ചെറുതെന്നോ വലുതെന്നോ നോക്കാതെ വളരെ രൂക്ഷമായ രീതിയിൽ അവരുടെ വായി തോന്നുന്ന കാര്യങ്ങളൊക്കെ അതിനകത്ത് എഴുതി വെക്കും. അത് സ്ത്രീത്വത്തെ അവമാനിക്കുന്നതാണോ എന്നുള്ള ചിന്തയൊന്നും ആർക്കും കാണില്ല. വളരെ രൂക്ഷമായ മോശമായ ഭാഷയിൽ എഴുതും, അതിൽ യാതൊരു വിധമായിട്ടുള്ള തർക്കവുമില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ, അതായത് ഈ രണ്ട് വീഡിയോകൾ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇത് കണ്ട സമയത്ത് ആരുടെ ഭാഗത്താണ് ന്യായം എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തും. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.